Hi friends, welcome back to my channel Nahan's vlog. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ കോഴികളുടെ ഒരു ദിവസത്തെ കാര്യമാണ്. കോഴികളെ ഞാൻ എങ്ങനെയാണ് പരിപാലിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു കാര്യമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ളതായിട്ട് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അവർക്ക് രാവിലെ തന്നെ കൊടുക്കുന്നത് കണ്ടോ, ഗോതമ്പാണ്. ഗോതമ്പ് അരിയോട് മിക്സ് ആക്കി കേട്ടോ. കണ്ടോ, ഈ മഴക്കാലത്തൊക്കെ അങ്ങനത്തെ ഡ്രൈ ആയിട്ടുള്ള തീറ്റകൾ കൊടുക്കുന്നതാണ് നല്ലത്. കണ്ടോ, നമുക്ക് ആദ്യത്തെ കോഴികളൊക്കെ അവിടെ തുറന്നു വിടാം. ഫ്രണ്ട്സ്, പ്രാവുകൾക്ക് നമ്മൾ കയ്യിലൊക്കെ ഫുഡ് കൊടുത്താൽ അവർ വന്ന് കഴിക്കുക കണ്ടോ, അതൊക്കെ പേടിയൊന്നുമില്ല. താഴത്തെ പ്രാവാണ്, താഴത്തെ വീട്ടിലെ പ്രാവാണ്. പക്ഷേ ഇവിടെ വന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കാറുള്ളത്. ഇതൊക്കെ നല്ല കണക്കാണ് നമ്മളോടൊക്കെ. ആ മൂന്ന് പ്രാവുകളായിട്ടുള്ളത്. ഇതൊക്കെ കണ്ട കൈമേൽ നിന്നാണ് ഗോതമ്പ് അരിയൊക്കെ. നമ്മൾ ആദ്യം തുറക്കാൻ പോകുന്നത് ഈ ഒരു മുറിയുള്ള കോഴികളെയാണ്. ഇതിൽ അത്യാവശ്യം കോഴികളൊക്കെ ഉണ്ട്. രണ്ട് ബാച്ചിലത്തെ കോഴികളാട്ടോ. നമുക്ക് കാണാം ഒരു പൂവനുണ്ട് അത്യാവശ്യം വലിപ്പമുള്ള. പിന്നെ ഇതൊക്കെ കണ്ടോ, പിന്നെ ഇതിന് മുകളിൽ കുറേ പേരുണ്ട്. ഇത് അവർക്ക് ഇരിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു ഒരു എന്ത് വരിച്ചിൽ നമ്മളെ കവുങ്ങിൻ്റെ ഒരു ഇത് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് രാത്രിയൊക്കെ അതിന്മേൽ വന്ന് ഇരുന്നോളും. കണ്ടോ, ഇത് നമ്മളെ നേക്കിനൊക്കെ മുള്ളനാണ്. ഇതിന് തൊപ്പിയുണ്ട് കേട്ടോ, അത് നിങ്ങൾ കാണാം. ഇവിടെ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. മറ്റവരൊന്ന് കൊത്തുന്നുണ്ടായി, വേറെ ബാച്ചിലത്തെ ആയതുകൊണ്ടാണ്. ഇതിൽ പതിമൂന്ന് കോഴികളായിട്ടുള്ളത് മൊത്തമായിട്ട്. അപ്പോൾ നമുക്ക് ഇവരെയൊക്കെ ഒന്ന് തുറന്നു വിടാം. നമുക്ക് ഫുഡൊക്കെ അവിടെ സെറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ അവർക്കുള്ള ഫുഡൊക്കെ ഇട്ട് കൊടുത്തത് ഗോതമ്പൊക്കെ നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്തതാണ് ഫുള്ളായിട്ട്. അല്ലാണ്ട് നിരത്തിട്ട് കൊടുത്താലേ അവർ കൊത്തുവിടാതെ കഴിക്കും. എന്താ ആ പ്രാവുകളൊക്കെ അന്ന് അവിടെ തിന്നുന്നുണ്ട്. നമുക്ക് നമുക്ക് ഇവരെ ഒന്ന് തുറന്നു വിടാം. ഞാൻ അവരെ അവിടെ പോയി ഫുഡ് കഴിച്ചോളും. എല്ലാവരും ഇറങ്ങി പോകുന്നുണ്ട് കണ്ടോ. നമുക്ക് അവരെ ഇങ്ങോട്ട് വിളിക്കാം. എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. എല്ലാവരും ഫുഡ് കഴിക്കാൻ നിങ്ങൾക്ക് കാണാം. ഇതിൽ നമ്മളെ അസീൽ കോഴിയില്ലേ, നമ്മൾ കൊത്തുവിടുന്ന അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് ആറെണ്ണം. അവരൊക്കെ ഇതിനുള്ളിൽ നിന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു നേക്കറിനെ കോഴിയില്ല മുള്ളന്, ഇത് മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ബ്രൗൺ കളറുള്ളത്. പിന്നെ ഒരു വൈറ്റും നേരത്തെ കാണിച്ചു തന്നെ രണ്ട്. ഇപ്പോൾ അവർക്ക് ആറ് മാസമായിട്ടുണ്ട് പ്രായം.
അവരൊക്കെ നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട്. അതിനെ കഴിച്ച് കഴിഞ്ഞിട്ട് അവർ ഇങ്ങനെ പറമ്പിലേക്ക് ചിക്കി ചികയാനൊക്കെ പോകും. ഇതൊരു മുള്ളൻ തന്നെയാണ് കണ്ടോ. പിന്നെ അവർക്കായിട്ട് നമ്മളിതാ ഇവിടെ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവർക്ക് കുടിക്കാൻ പാത്രത്തിൽ. ഇതിൽ മാത്രമല്ല ഇവിടെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് അവർക്ക് വെള്ളം കുടിക്കാൻ കണ്ടോ. അപ്പം മഴക്കാലമായത് കൊണ്ട് അവർ ഇവിടുന്ന് അധികം കുടിക്കില്ല, പുറത്തൊക്കെ പോയി ഇവിടുന്ന് ചിരട്ടയൊക്കെ ഉള്ളതാണ് കുടിക്കുക. എന്തായാലും നമ്മൾ നല്ല വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മുട്ടയിടാൻ ഇപ്പോൾ നമ്മളെ കൂടിനടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അത് മറ്റേ ബാക്കി കൂടൊക്കെ തുറന്ന് തുറക്കണം, അതിലാണ് അവർ മുട്ടയിടാറുള്ളത്. എന്നിട്ടാണ് അവർ നമുക്ക് ബാക്കിയുള്ളവർക്ക് തുറക്കാം. പിന്നെ അവർക്ക് അതിൽ കയറിയൊക്കെ മുട്ടയിടാം. ആ കൂട്ടിൽ രണ്ടങ്ങനെ നടക്കുന്നുണ്ട് മുട്ടയിടാൻ. ഇവളും ഉണ്ട് കേട്ടോ. ഇവ രണ്ടുപേരാണ് മുട്ടയിടാൻ തുടങ്ങിയത്. ഫ്രണ്ട്സ്, നമുക്കിനി ഈ ഒരു മുറിയിലുള്ളവരൊക്കെ തുറന്നിടാം. ഇതിനടിയിലത്തെ മുറിയിലുള്ളത് കോയും കുഞ്ഞുങ്ങളുമാണ്. പിന്നെ അതിന് മുകളിലുള്ളവരാണ് നമുക്കിപ്പോൾ ആദ്യം തുറക്കാൻ പോകുന്നത്. ഇത് രണ്ട് നിലയാണ്. ഇത് നമ്മൾ അസീൽ കോഴി കേട്ടോ, അസീൽ പിടക്കോഴിയാണ്. പക്ഷെ നമുക്ക് അസീൽ പൂവാനില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇവ രണ്ടായി ഇതാ നമ്മളെ മുള്ളൻ പൂവനായിട്ടുള്ളത് കണ്ടോ. ഇവർ രണ്ടായിരമാണ് ഈ മുറിയിലുള്ളത്. ഇനി അവരെയൊക്കെ നമുക്ക് തുറന്നു വിടാം. മുകളിലുള്ള അസീൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളെ പൂവനും കൂടി അസീലുണ്ടോ ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്ക് നമ്മൾ പിന്നെ ഫുഡ് കൊടുത്തിട്ടാണ് ഇറക്കുക. ഇപ്പം നമ്മളെ മുള്ളൻ പൂവൻ ഇപ്പോൾ വന്ന് ഇറങ്ങും കേട്ടോ, നിങ്ങൾ കാണാം. ഇതാ അവൻ പറന്നിറങ്ങിയിട്ടുണ്ട്. നമുക്ക് അവർക്കുള്ള ഫുഡ് കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ അവർക്ക് ഈ പാത്രത്തിൽ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് അവർക്ക് ഇത് പിടിച്ച് അവിടെ അവിടെ വെച്ച് കൊടുക്കാം. അസീൽ വന്ന് തിന്നുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ പൂവനും വന്ന് തിന്നും. വേണ്ടോ, രണ്ടുപേരും ഗോതമ്പ് തിന്നുന്നുണ്ട്. ഇനി അവരൊക്കെ തിന്നിട്ട് പോകും. പിന്നെ നമ്മൾ അസീൽ കോഴി ഇപ്പം മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. മുട്ടയിട്ട് അടയാവാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മുറിയിലുള്ളവരാണ് തുറക്കേണ്ടത്. നമുക്ക് ഈ ഒരു മുറിയിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഇവർക്ക് ഒരു രണ്ടര മാസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് നമ്മൾ ഗോതമ്പ് അരിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കാണാം. ഇതൊരു പെടയാണ് കേട്ടോ. ഇവരെ നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ സെയിൽ ചെയ്യും. ഇതൊരു മുള്ളൻ പെടയാണ്. ബാക്കിയുള്ള രണ്ടും പൂവനാണ്. കണ്ടോ, ഇവരൊക്കെ ഗോതമ്പ് തിന്നാണ്. ഇവരെ വിട്ടിട്ട് നമുക്ക് ബാക്കിയുള്ളവർക്കൊക്കെ ഫുഡ് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു മുറിയിലുള്ള കോഴികളെയും കോഴിക്കുഞ്ഞുങ്ങളെയും കൂടി തുറന്നു വിടാം. കണ്ടോ, ഇതൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ പെട. ഈ ഒരു മുള്ളൻ, ഈ ഒരു യെല്ലോ കളറുള്ളതാ. ഒരുത്തൻ നമ്മളെ കൈമേൽ കയറിയിട്ടുണ്ട്. ഇതൊരു പൂവനാണ്. പിന്നെ ഇവൻ ചെറുതായിട്ട് തൊപ്പിയൊക്കെ വരുന്നുണ്ട്. ഇവനൊരു പുള്ളി കോഴിയാണ്. പിന്നെ നടക്കുന്ന ഇവനും കൂടിയാണ് കേട്ടോ അടുത്ത പൂവന്.
ഇവിടെ മുട്ടയിടാൻ കയറിയിട്ടുണ്ട്. നമുക്കിനി ആ കൂട്ടിലൊന്ന് പുല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട്സ് നമ്മൾ ഫ്രണ്ട്സ് നമ്മൾ അവൾക്ക് ആ പുല്ലൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടിക പിന്നെ ഉണങ്ങിയ പുല്ലൊക്കെ വെച്ചിട്ടുണ്ട്. അവൾക്ക് മുട്ടയിടാനുള്ളതാണ്. അവളിവിടെ തന്നെ വന്ന് കിടക്കണേ. അപ്പം അതിലേക്ക് കയറി കിടക്കും. ഇവളും ചെറുതായിട്ടൊക്കെ അടയാവാനായിട്ടുണ്ട്. ഞങ്ങൾ എട്ട് മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ കുഞ്ഞാട്ടോ. നെക്കിനൊക്കെ മുള്ളനാണ്. ഇവൾ ഇനി അതിലേക്ക് കയറി ഇരുന്നിട്ട് പിന്നെ അവൾ മുട്ട ഇട്ടോളും. ഇതാ നമ്മൾ വെച്ചെടുത്തേക്ക് അവൾ കയറി കിടക്കുന്നുണ്ട് ഉണ്ടോ. നമ്മൾ ഇവളൊക്കെ അട വെക്കുന്ന വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അധികം മുട്ടയൊന്നും വെക്കുന്നില്ല. ഇവളെന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ നന്നായി അടയാവും. ഫ്രണ്ട്സ്, ഈ ഒരു മുറിയിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സ്റ്റാർട്ടർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ തിന്നുന്നുണ്ട്. തള്ളക്കോഴി ഉണ്ട് അവിടെ. ഇനി അവർ തിന്നു കഴിഞ്ഞിട്ട് നമുക്ക് അവർക്ക് വെള്ളം സെറ്റ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഇങ്ങനെയാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കാറുള്ളത്. അതുകൊണ്ട് ഈ ഒരു കുപ്പിയിൽ നമുക്ക് ഈ ഒരു ക്യാപ്പൊക്കെ നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇങ്ങനെ വാങ്ങി വെച്ച് കൊടുത്താൽ വെള്ളം തട്ടി തൂക്കുകയൊന്നുമില്ല. നമുക്കിനി നമുക്ക് ഇവർക്ക് ഇതിലും വെള്ളം വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു മുറിയിലുള്ള തള്ളക്കോഴി പുറത്തിറക്കിയിട്ടുണ്ട്. അവർക്ക് നമുക്ക് ഈ ഒരു ഗോതമ്പ് വെച്ച് കൊടുക്കാം. കണ്ടോ, നന്നായി കഴിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ അട വെച്ച് വിരിയിക്കുന്നതായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. നമുക്ക് ഈ ഒരു മുറിയിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഈ സ്റ്റാർട്ടറും വെച്ച് കൊടുക്കാം. നമ്മൾ അവർക്ക് ആ സ്റ്റാർട്ടർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർ നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതിൽ മൂന്ന് നേക്കിനെക്കും പിന്നെ ബാക്കി നാലെണ്ണം അല്ലാത്തതുമായിട്ടുള്ളത്, കഴുത്ത് തൊപ്പുള്ളതും. ഇവരൊക്കെ വലുതായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ തള്ളതൊക്കെ ഇതിന് പിറകോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ആ ഇവൾക്ക് നമ്മൾ ഇത് എന്ത് കൊടുക്കണം, ഗോതമ്പ് കൊടുക്കണം. പിന്നെ ഇവിടെ അവിടെ വെച്ച് വിരിക്കുന്നതായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് പോയി കയറി കാണാം കേട്ടോ. നമ്മൾ ഇവൾക്ക് ഗോതമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾ കഴിക്കുന്നുണ്ട്. ഒരു നാടൻ നെക്കിനൊക്കെ പിടക്കോഴി തന്നെയാണ്. ഇവളിപ്പോൾ ഒരു ആറോ ഏഴോ വട്ടറ്റോ അട ഇരുന്ന് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇവൾക്ക് വെള്ളമൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇവർ കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തിട്ടുണ്ട് നമ്മളെ വെള്ളത്തിൽ. എന്നാലും അവർക്ക് പ്രതിരോധശേഷിയൊക്കെ ലഭിക്കും. ബാക്കിയുള്ളവർക്ക് അവിടെ ഫുഡ് കഴിക്കുന്നതാണ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് നോക്കിയപ്പോൾ നമ്മൾ രണ്ട് കോഴിയും കൂട്ടി കയറിയിട്ടുണ്ട് കേട്ടോ. മുട്ടയിടാൻ ഇതാ രണ്ടാം കൂടിയും കിടക്കുന്നത് കാണാം. ഇത് നമ്മളെ നേരത്തെ കയറിയ തന്നെയാണ്. അവിടെ മുട്ട കഴിഞ്ഞിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടായിട്ട്. പിന്നെ മറ്റുള്ള ഇതാക്കുന്ന അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇതാ രണ്ടാളും ഒരു സ്ഥലത്ത് തന്നെയാണ് കിടക്കുന്നത്. മുട്ട ഇട്ടിട്ട് നമുക്ക് നോക്കാം. ഇവിടെ മുട്ട ഇട്ടില്ല. രണ്ടാളും ചെറുതായിട്ട് അടാകുന്നുണ്ട് കേട്ടോ. അവളൊന്നും മുട്ട ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അവർ രണ്ടാളും ഇടും. കോഴികളൊക്കെ മുട്ടയിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. ഇതാ അതിനുള്ളിൽ മുട്ട ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഇല്ലേ, രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്കിപ്പോൾ എടുക്കണം. പിന്നെ നമ്മുടെ ബ്രസീൽ കോഴിയും മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വേറെ സ്ഥലത്താണ് ഇടാറുള്ളത്, നമ്മൾ കാണിച്ചു തരാം. ഈ ഒരു കൂട്ടിൽ നമ്മളൊരു ഉണ്ട് അങ്ങനത്തെ കൊട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ അവളും ഇട്ടിട്ടുണ്ട് കേട്ടോ മുട്ട. ഇവളും ചെറുതായിട്ട് അടയാവാറായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മുട്ട അവിടെ ഉണ്ട്. ഇവർ മൂന്ന് പേര് ആണ് നമ്മളെ വീട്ടിലിപ്പോൾ മുട്ടയിടാൻ ഇപ്പോൾ ഉള്ളത്. പിന്നെ വേറെ രണ്ടെണ്ണം ഉള്ള കുഞ്ഞുങ്ങൾ ആയതാണ്. അങ്ങനെ ആകെ അഞ്ച് പിടക്കോഴികളാണുള്ളത്. പിന്നെ രണ്ട് പൂവൻ കോഴിയുമാണ് കേട്ടോ നമ്മൾ വലുതായി വലുതുള്ളത്. കണ്ടോ, ഇതൊക്കെ മൂന്ന് മുട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. ഉണ്ടോ, നമ്മൾ ദിവസം ഇടുന്ന മുട്ടകൾക്ക് നമ്മൾ നമ്പർ ഇട്ട് വെക്കും കേട്ടോ. അങ്ങനെ ആദ്യം ഇടുന്ന മുട്ടയൊക്കെ നമുക്ക് അടവെക്കാതെ നമ്മൾ പുതിയ മുട്ട മാത്രം അടവെക്കാം. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങളെല്ലാം വിരിയും. പിന്നെ മൂന്ന് മുട്ട നമ്മുടെ കയ്യിലുണ്ട്. ബ്രസീലിൻ്റെ മുട്ട മാത്രം കണ്ട കുറച്ച് വലിപ്പമുള്ള മുട്ടയാണ്, മറ്റേ രണ്ടും ചെറിയ മുട്ടയാണ് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം നാല് മണി കഴിഞ്ഞിട്ടുണ്ട്, നാലരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ടൈം. അപ്പോൾ നമുക്ക് ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് നേരം തുറന്ന് വിടണം. ഒരു അരമണിക്കൂറെങ്കിലും ഇവർക്ക് കുറച്ചൊന്ന് പുറത്ത് നടക്കാനുള്ള നമുക്ക് സമയം കൊടുക്കാം. നമ്മൾ ഇവരെ തുറന്ന് വിടാം. ഇവരൊക്കെ ഇറങ്ങാൻ നോക്കുന്നുണ്ട്. പിന്നെ തള്ളക്കോഴി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാക്കി കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി നമുക്കിതാ ഈ ഒരു മുറിയുള്ള കോഴിയുടെ കുഞ്ഞുങ്ങളും കൂടി നമുക്ക് തുറന്ന് വിടാം കേട്ടോ. അവരൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു പേടിയാണ്. നമുക്ക് ഓരോ കുഞ്ഞുങ്ങളെയും പുറത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. എല്ലാം ചാടുന്നുണ്ട്. നമുക്ക് വൈകുന്നേരം എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കാം കേട്ടോ. എല്ലാ കോഴികളും നമ്മളെ കൂടിനടുത്തേക്കൊക്കെ വരാൻ സമയമായിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇപ്പോൾ ചെറുതായിട്ടൊക്കെ മഴ അങ്ങനെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ കോഴികളും പായയുടെ അടിയിൽ വന്ന് നിൽക്കുക കേട്ടോ. കണ്ടോ, എല്ലാ കോഴികളും ഇല്ല, കുറച്ച് കോഴികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം കോഴികളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ, പൂവനും എല്ലാവരും മഴ കൊള്ളാതെ ഇവിടെ നിൽക്കുകയാണ്. കണ്ടോ, ഫ്രണ്ട്സ്, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കാനുണ്ട്. ഇതാ അവർക്കൊക്കെ നമുക്ക് ഈ ഒരു ഗോതമ്പ് കൊടുക്കാം. പിന്നെ ഇനിയും എത്താൻ നിൽക്കുന്നത് അപ്പുറത്തു നിന്നൊക്കെ വരുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ഥലങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. ഫ്രണ്ട്സ്, അവരെല്ലാവരും തിന്നുന്നുണ്ട് കേട്ടോ ഗോതമ്പ് അരിയൊക്കെ. ഇതാ ഇനിയും വലിയ പൂവനും ഒക്കെ കുറച്ച് ആൾക്കാർക്ക് ഇനിയും വരാനുണ്ട്. ചെറിയ ചെറിയവരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ എത്തിക്കും, അവരൊക്കെ കഴിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് അവർക്ക് പിന്നെ കൊടുക്കാം. കണ്ടോ, ഇനി ഇവർ ഈ ഒരു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അവർ കൂട്ടിലേക്ക് കയറും. ഞാൻ കൂട്ടിലൊക്കെ ആക്കുന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവർ ഗോതമ്പ് അരിയൊക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അവർക്ക് കുറച്ച് ബ്ലാക്ക് സോൾജർ ഫ്ലൈൻ്റെ ലാർവ കൊടുക്കാനുണ്ട്. അത് നമ്മളെ പുഴുക്കളില്ലേ, അത് നമുക്ക് ഈ ഒരു പാത്രത്തിലുണ്ട്. ഇത് നമ്മൾ പഴയ അരിയൊക്കെ ഇട്ട് വെച്ച് ഉണ്ടായ പുഴുക്കളാണ്. നമുക്ക് അതിലൊക്കെ ഉണ്ടോ നോക്കാം. നമുക്ക് എന്നിട്ട് അവർക്ക് അതിന് കൊടുക്കട്ടോ. അതിലൊക്കെ ഇങ്ങനെ നടക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും, അറിയില്ല, അങ്ങനെ ഇളകി കളിക്കുന്നുണ്ട്. അവരൊക്കെ നമുക്ക് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് അത്യാവശ്യം പുഴുക്കളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ഉണ്ടോ, കുറേ ഉണ്ട്. നമുക്ക് ഇവർക്ക് പുഴുവിനെ കോഴികൾക്ക് കൊടുക്കണം. പിന്നെ ഇതാ ഈ ഈ ഒരു പാത്രത്തിൽ തന്നെ ഇനിയും ഉണ്ട് കേട്ടോ. നമ്മൾ പുഴുക്കൾ ഇതാക്കുന്ന ഇവിടെയൊക്കെ നോക്കിയാൽ ഇനിയും കൂടുതലുണ്ട്. ഇതാ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, കുറേ പുഴുക്കൾ ഇനിയും ഉണ്ട് കേട്ടോ. ഇതിൽ ഇതിൽ കുറേ ഉണ്ട് ഇനിയും. അപ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് പുഴുക്കളെ കിട്ടിയിട്ടുണ്ട് കോഴികൾ കൊടുക്കാനുള്ളത്. പിന്നെ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതിനുള്ള വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ വെറുതെ എങ്ങനെ കേടുന്ന അരി ഇട്ടിട്ടും കാര്യമില്ല, ഒരു കുറച്ച് ടിപ്സ് നമ്മൾ അതിൽ ചെയ്യാനുണ്ട്. അതൊക്കെ നമ്മൾ ചാനലിൽ വരുന്നതായിരിക്കും. പിന്നെ ഇതൊന്നും കഴുകാത്ത പുഴുക്കളാട്ടോ, എന്നിട്ട് തന്നെ നല്ല വൃത്തിയുണ്ട്. പിന്നെ അല്ലാതെ നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ വെച്ച് നമ്മൾ പുഴുക്കൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ എന്തോ ഒരു ഇപ്പം നമ്മൾ അധികം വൃത്തിയില്ലാത്ത പുഴുക്കളായിരിക്കും കേട്ടോ. നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇതാണെങ്കിൽ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ഈ ഒരു ഇതിനെ എങ്ങനെ ചെയ്യുന്നതിനുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. നമുക്ക് ഈ പുഴുക്കളൊക്കെ നമുക്കിനി നമ്മുടെ കോഴികൾക്ക് കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മളെ പുഴുക്കളൊക്കെ നമുക്ക് ഇവൻ ഇവർക്ക് കൊടുക്കാം. നമ്മളിവിടെ കുറച്ച് ഇട്ട് കൊടുക്കാം. കാരണം കോഴികളൊക്കെ ഇത് കണ്ടിട്ട് ഇതിമേക്ക് പാറി കയറുന്നുണ്ട്. നമുക്കത് അവിടെ കുറച്ച് ഇട്ട് കൊടുക്കാം. കോഴി കുഞ്ഞുങ്ങളൊക്കെ വന്ന് തിന്നുന്നുണ്ട്. നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടതാ എല്ലാം തിന്നുന്നുണ്ടോ. ഇനി ബാക്കിയുള്ളവർക്ക് എത്താനുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടി എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം തിന്നുന്നുണ്ട്. എല്ലാവർക്കും അവിടേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇപ്പം വേഗം നിമിഷ നേരങ്ങൾക്ക് തന്നെ ഫുള്ള് തിന്ന് തീർത്തിട്ടുണ്ട്. പുഴുകളൊക്കെ അവർക്ക് നല്ല ഇഷ്ടമാണ് ഉണ്ടോ. എല്ലാവരും ഇത് തിന്നുന്നുണ്ട്. പിന്നെ ഇത് തിന്നാനുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മുട്ടയിടുന്ന കോഴികൾ ദിവസം മുട്ടയിടും, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല വളർച്ച വെക്കും, തൂവലിനൊക്കെ നല്ല നിറം വെക്കും. ഉണ്ടതാ എല്ലാവരും തിന്ന് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടൊക്കെ ഇനിയും പുഴുണ്ടോ എന്ന് നോക്കാവുന്നതാട്ടോ. ഇവളും കുഞ്ഞുങ്ങളും. ഇനി ഇവരൊക്കെ ഇപ്പം കൂട്ടിലാക്കണം. ഫ്രണ്ട്സ്, കുറച്ച് കോഴികളൊക്കെ കൂട്ടിൽ കയറിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ബാക്കിയുള്ളവരൊക്കെ കയറുന്നുണ്ട് കേട്ടോ. നമ്മളെ പൂവൻ കോഴിയും ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ കുറച്ച് കൂട്ടി കയറിയിട്ടുണ്ട്. ഇനി അവരൊക്കെ ഈ ഒരു മരത്തിൻ്റെ കൊമ്പുമായി കയറി നിൽക്കും കേട്ടോ. ഞാൻ ബാക്കിയുള്ളവരെല്ലാവരെയും കൂട്ടിലാക്കി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ കോഴികളൊക്കെ എല്ലാത്തിനും കൂട്ടിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതിൽ മുറിയുള്ളവരൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ മുകളിലൊക്കെ കയറി വന്ന് നിൽക്കുന്നുണ്ട്. വേണ്ടതാ കുറച്ച് ആൾക്കാരൊക്കെ താഴെ തന്നെ ഉണ്ട്. അവരൊക്കെ ഇനി ഇതിന് മുകളിലോട്ട് കയറും. ബാക്കിയുള്ളവർക്ക് അപ്പുറത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലുള്ള എല്ലാവരെയും ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുകളിലൊരു തുണി ഉണ്ട് കേട്ടോ, അതും നമ്മൾ താത്തിടും. കണ്ടതാ എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ മഴയൊക്കെ കൊണ്ട് തണുപ്പുണ്ടാവും. അപ്പോൾ അവർ കൂടുതൽ തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് തുണി താത്തിയിടുന്നത്. പിന്നെ പട്ടിശല്യം ഇല്ലാണ്ട് നിൽക്കാനും കൂടിയാണ്. നമുക്ക് ബാക്കിയുള്ള എല്ലാവരും ഇതായി കൂട്ടിൽ ഉണ്ട് കേട്ടോ. ഇതാ കോഴിയും കുഞ്ഞുങ്ങളും ഈ ഒരു മുറിയിലുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ അറിയൂല, ഇരുടായിട്ടുണ്ട്. പിന്നെ ഇതാക്കുന്ന നമ്മുടെ ബസീൽ കോഴിനുള്ളിലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പൂവൻ കോഴിയുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവരുത് അങ്ങനെ തന്നെ നമ്മളിതാ ഈ ഒരു തുണി നമ്മൾ താത്തിയിടും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മുറിയിലുള്ളവർക്ക് നമ്മൾ കൂട്ടിലാക്കിയിട്ടുണ്ട്. ഇതാ നിൽക്കാൻ കണ്ടില്ലേ, എല്ലാം ഇതിലുണ്ട്. എല്ലാം മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളും ഇതിലുണ്ട്. പിന്നെ അതാ നമ്മൾ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.